ഹായ്, സ്റ്റോഴ്സ് പാറുക്കുട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ ഗുരുവായൂരാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഉച്ചയായി. ഫുഡ് കഴിച്ചിട്ട് റൂമിൽ പോയി റെഡി ആയിട്ട് അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചു.
അടങ്ങി അടങ്ങി കുഞ്ഞാ.
ഞാനും ബാച്ചിച്ചി ഓരോ ഇലക്കകത്താണ് ഫുഡ് കഴിച്ചത്. അപ്പൊ ഞാനും ബാച്ചിച്ചി ഇച്ചിരി ചോറേ കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരേ ഇലക്കകത്തങ്ങ് കഴിച്ചു.
അവിടെ ഇരിക്കവിടെ.
മുളകിന്റെ
ദേ. കുഞ്ഞാ, അതുട്ടാ ചാർജ് ചേട്ടെ.
പുളിയല്ല.
ടേസ്റ്റ് നോക്കി,
ടേസ്റ്റ് നോക്കിയതാ.
ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് നോക്കി.
അച്ചാറ് പുളിയച്ചാറാടാ.
പുളിയാടാ, പുളിയച്ചാറ്. പുളിയില്ലേ വെള്ളത്തിരുന്ന പുളി? നല്ല രസമുണ്ട്. എന്നിട്ട് നോക്കി, എരിവൊന്നും ഇല്ല. നമ്മുടെ പുളിമുട്ടായി ഇല്ലയോ?
എരിവില്ലടാ, നല്ല മധുരമുള്ള.
പുളിമുട്ടായി ആ ടേസ്റ്റ് നോക്കി, കൊള്ളാവോ? പുളിമുട്ടായി ടേസ്റ്റ് അല്ലയോ? പുളിമുട്ടായി ടേസ്റ്റ് അല്ലയോ?
ഞാൻ ചോറിന്റെ കൂടെ അമ്മ
ഏ
അളക്കൽ പരിപാടിയായിരുന്നു ഇവിടെ.
എടുത്തോ, വായിച്ചോ, രണ്ടുപേരും എടുത്തോ, എടുത്തോ, വായിച്ചോ.
കഴിക്കവിടെ, അടങ്ങി കഴിക്കും.
ഞാൻ പപ്പടം ഇട്ടിട്ടുണ്ട്.
ചോറ് കഴിക്ക്. പായസം കുടിച്ചോണ്ടിരിക്കണോ?
ഇനി പായസം വേണോ?
വേണ്ട വേണ്ട, ഉണ്ട് മോനെ.
ആ തൈരാ.
ശരിക്കും വേണം തൈര്. ഒരു തൈര് നമുക്ക് എടുക്കാം.
വേണ്ട, ഒരു തൈര് മതി.
ഒരു തൈര് നമുക്ക്
കഴി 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 കുഞ്ഞാ, കഴിക്ക്.
ആരാ?
ആ വെച്ചോ.
പപ്പടം പൊടിച്ച്, പപ്പം പൊടിച്ച്.
ആ, തരാം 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 തരാം.
അങ്ങനെ ഞങ്ങൾ റൂമിൽ പോയി ഫ്രഷായി അമ്പലത്തിൽ പോയി തൊഴുതു. നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ വിളിച്ചു പറഞ്ഞിട്ട് ചെന്നോണ്ട് നന്നായിട്ട് തൊഴാൻ പറ്റി. ഗുരുവായൂർ വന്നിട്ട് ഗുരുവായൂർ ഒന്ന് പപ്പടം മേടിക്കാൻ മറക്കില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കടയിൽ കയറി പപ്പടവും പിന്നെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
അത് കുഞ്ഞാ, ഒരു പങ്കുറ്റിയെ
അവരെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്.
പാറു എഴുതോ പാറു?
സാധനം
എന്തുവാ?
ആള് മുമ്പറ്റേ കണ്ടോ? കൃഷ്ണനെ കണ്ടോ?
ആ മോനെ, അച്ഛൻ പൊക്കെടുത്ത് കാണിച്ചില്ല മോനെ.
ആണ്ടേ.
അതോ ഇപ്പൊ തിന്നാനല്ലത്, കാറിനകത്ത് വെച്ച്.
കാരണത്തല്ല.
ആണോ? കാറിനകത്ത് വെച്ച് മതി.
അതിനോട്
ആ, അപ്പൊ അവിടെ പോയി ഗുരുവായൂരിന്ന് കുറേ സാധനം മേടിച്ചു കാണിച്ചേ.
അതാ ഇതായി വെക്കാത്തെ.
ഗുരുവായൂരിന്ന്
അവിടെ
ആ, പൊയ്ക്കോ.
ഇതിനാണ് ഭയങ്കര വിധി.
കാശ് നാളെ.
എനിക്ക് കണ്ണിന്റെ മോതിരം വാങ്ങിച്ചിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കണ്ണിന്റെ മോതിരം.
ഡ്രസ്സൊക്കെ
ഞങ്ങൾ രണ്ടുപേരും പച്ച പച്ച. പക്ഷെ ബ്ലൗസ് മാത്രം. അപ്പൊ ഗൈസ്, ഞങ്ങൾ റൂമിലെത്തി. അപ്പൊ ഗൈസ്, ഇതൊക്കെ എന്തൊക്കെ? ഹായ് ഗൈസ്, അപ്പൊ ഞാൻ ഗുരുവായൂർ പോയിട്ട് വന്നു. കൃഷ്ണനെയൊക്കെ നന്നായിട്ട് കണ്ട് തൊഴുതു. നീ തൊഴുതോടാ? എന്നിട്ട് ഞങ്ങൾ കൊറേ ഗുരുവായൂരിൽ നിന്ന് കൊറേ സാധനങ്ങൾ വാങ്ങിച്ചു. എന്തൊക്കെയാന്ന് കാണിച്ചു തരാം. ആ, ഇത് ആദുവിന് വേണമെന്നും പറഞ്ഞ് മേടിച്ച സാധന അല്ലേടാ? അപ്പൊ ആദ്യം കൊടുത്തേക്കാം. പിന്നെ പപ്പട വട, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മസാല ചോറ് എടുത്തേക്കാം.
എന്റെ മുറുക്കണ്ടേ?
ആ, ഇതല്ലേ, ഇത് അമ്മ എടുത്തേടാ. ആ, പിന്നെ ഇതൊരെണ്ണമുണ്ട്. അപ്പൊ ഗൈസ്, ഇതാണ് സോഡ പപ്പടി. അപ്പൊ ഇത് പാച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അപ്പൊ ഇതെടുത്തു. പിന്നെ ഇത് മിക്സറിനാണെന്ന് തോന്നുന്നു. ഇത് മിക്സറിനാണോ അമ്മേ? ആ, എന്തെങ്കിലും ആവട്ടെ. അല്ല അല്ല, ഓറഞ്ച്.
ഓറഞ്ച് മിഠായിയാണോ?
പിന്നെ ഇത് അമ്മയ്ക്ക് നൊസ്ലാജി തോന്നി എടുത്തതാണ്. പക്ഷെ എനിക്കിഷ്ടമാണ് ഇത് പുളിമുട്ടായി, ഏറ്റവും ഇഷ്ടമായിട്ടാ എനിക്ക്. ഞാൻ എല്ലാം കാണിച്ചിട്ട് ഇത്. അപ്പൊ ഗായ്സ്, ഇതാണ് പാനിപൂരി, പാനിയുടെ പൂരി പൂരി. അപ്പൊ അന്ന് ഞങ്ങൾ പാനിപൂരി ഉണ്ടാക്കിയായിരുന്നു.
പാനിപ്പൂരി.
അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ അമ്മ അതുകൊണ്ട് ഒരു പൂരിയും കൂടെ എടുത്തു. അപ്പൊ പാനിപൂരി ഉണ്ടാക്കി. പിന്നെ ആ ഇതാണ് ഞാൻ നോക്കിയിരുന്നത്. പിന്നെ എൻ്റെ അച്ഛനും ഒരു മോതിരം വാങ്ങിച്ചു.
അച്ഛൻ നേരത്തെ ചോദിച്ചിട്ടുണ്ട്, അച്ഛന് മോതിരം വാങ്ങിച്ചു.
ആണ്ട, ഇതാണ് അച്ഛൻ വാങ്ങിച്ച മോതിരം കേട്ടോ. അച്ഛന് കൊടുക്ക. അച്ഛ എന്താ
അച്ഛാ ഇന്ന്
അത് കളിബീജൊക്കെ കൊടുക്ക. പിന്നെ എനിക്ക് വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, ഞാൻ കാണിച്ചു തരാം. അതൊന്നും താല്പര്യം. ഇത് ആർക്ക് വാങ്ങിച്ച?
ആ
ഇത് എൻ്റെ പാച്ചിക്ക് വാങ്ങിച്ചത്. എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടാണ് കേട്ടോ. അപ്പൊ ഇതും കൂടി ഉള്ളൂ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത കാര്യം,
അടുത്തെന്തുവാ?
ചപ്പാത്തി.
ചപ്പാത്തി അല്ലടി, പപ്പടം.
പപ്പടം. ഇത്ര വലിയ പപ്പടോ?
ആ.
ഇത്ര വലിയ പപ്പടമൊക്കെ ഉണ്ടോ? ആർക്കറിയാം, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ആണ്ട് രണ്ട് വാനി പൂരി വാങ്ങിച്ചു. പിന്നെ ഇതും പൂരിയാണോ അമ്മേ?
അല്ല, പപ്പടം.
പപ്പടം. ഇതെന്തോന്നിത്? കുഞ്ഞു പപ്പടം. ഇന്നേ കൊണ്ടാ പപ്പടം. ആ, ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മറ്റേ എരിവുള്ള ഒരു പപ്പടം അല്ലേ ഇത്? ആ, ഇത് തന്നെ. ഞാൻ ആലോചിച്ചു. ആഹാ, അമ്മ ഇത് വാങ്ങിച്ച. ചുമ്മാ അല്ലേ വെയിറ്റ് കൂടിയ. എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടമുള്ള ഇതാണ്. ഇതും പിന്നെ ഇതും. ഇത് കറുത്ത അലുവ, ഇത്
ഉം.
ഓറഞ്ച്
പച്ച അലുവ, പിന്നെ ഇത് മഞ്ഞ അലുവ, പിന്നെ ഇത്
ഉം.
റെഡ്.
ഒമ്മപ്പലുവ.
ആ.
സാധനങ്ങളെ ഉള്ള. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോണം.
ഉം.
ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ കിടന്നുറങ്ങും.
ഉം. ശരി.
കണ്ണകത്തില്ല ഇത് തിന്നത്.
അപ്പൊ ഗായ്സ്, ഇതിന്റെ കൈ പോലെ ഉണ്ട്.
കൈക്കകത്ത് കിടന്നിരിക്കുന്നത്.
ആ, ഇത് ഗണപതി കാറിൽ വെക്കാനുള്ളതാണ്.
പട്ടി കടിക്കും, പൂച്ച മാന്തും.
കുഞ്ഞാ, കുഞ്ഞാ,
കുഞ്ഞ് കുഞ്ഞ് ഇഞ്ചക്ഷൻ, ഞാൻ ഇഞ്ചക്ഷൻ വെച്ചിട്ട് കണ്ടിട്ടില്ല.
അറി.
അപ്പൊ ഗായ്സ്, മോതിരം ഇട്ട് കണ്ടോ? റൂമിന്റെ അടുത്തുള്ള ഹോട്ടലിൽ പോയാണ് ഫുഡ് കഴിച്ചത്. അടുത്തായതുകൊണ്ട് ഞങ്ങൾ നടന്നാണ് പോയത്. കഴിച്ചിട്ട് ഞങ്ങൾ പോയി കിടന്നുറങ്ങി. അപ്പൊ കുത്താമ്പള്ളിയിലുള്ള AR ഹാൻഡ്ലൂംസിൽ ഞങ്ങൾക്ക് പോണായിരുന്നു. ഗുരുവായൂരിൽ നിന്ന് ഞങ്ങൾ രാവിലെ ഇറങ്ങി. പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ ഇറങ്ങി. സൂപ്പർ മസാല ദോശയായിരുന്നു. ഇനി ഷോപ്പിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളും കാണാം. കുത്താമ്പള്ളിയിലോട്ട് പോകുന്ന വഴി നല്ല രസമുള്ള വഴിയാണ്. മറ്റേ നെൽപ്പാടവും അങ്ങനെയൊക്കെയുള്ള നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ AR ഹാൻഡ്ലൂംസിലെത്തി. ഞാൻ ചെന്നപ്പോ തന്നെ ആദ്യം കണ്ടത് ഇതാണ്. ഇതെന്താണെന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നാണ് എനിക്ക് മനസ്സിലായത് ഇത് നെയ്ത്തന്ത്രമാണെന്ന്. ഇതിനകത്താണ് സാരിയൊക്കെ നെയ്തെടുക്കുന്നത്. അതിനകത്ത് പാച്ചി കയറിയിരുന്ന ഫോട്ടോയൊക്കെ എടുത്തു. അപ്പൊ അത് കണ്ടപ്പോ എനിക്കും കൂടെ ഒന്ന് കയറണമെന്ന് തോന്നി. അങ്ങനെ ഞാനും കയറിയിരുന്നു. AR ഹാൻഡ്ലൂംസിലെ ഓണേഴ്സ് രണ്ട് ചേട്ടന്മാരാണ്, രാജു ചേട്ടനും പിന്നെ അരവിന്ദ് ചേട്ടനും. ആ ഷോപ്പിലെ എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ഞാൻ കുറെ ഡ്രസ്സൊക്കെ എടുത്തു. പാച്ചിച്ചയ്ക്ക് ധാവണിയും അമ്മയ്ക്ക് സാരിയും പിന്നെ അച്ഛന് മുണ്ടും ഒക്കെ എടുത്തു.
നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു അവിടെ. ആദ്യം ഒരു കൊച്ചു മുണ്ടും ഒരു ജുബയും എടുത്തു. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓണത്തിന്റെ വീഡിയോയിൽ അതൊക്കെ വരും കേട്ടോ. രാജേട്ടൻ എന്റെ കൂടെ ഇരുന്ന് നെയ്യുന്ന എങ്ങനെയാണ് കാണിച്ചത്. ഷോപ്പിന്റെ വാതിക്കെ തന്നെ ഒരു കൃഷ്ണന്റെ വിഗ്രഹമുണ്ട്. അവിടെ ചന്ദന ഇരിപ്പുണ്ട്. ഞാൻ ചന്ദനയൊക്കെ എടുത്തിട്ടു. പിന്നെ ഞങ്ങൾ AR ഹാൻഡ്ലൂംസിന്റെ ഗോഡൗണിലൊന്ന് പോയി വിസിറ്റ് ചെയ്തു. ഒരുപാട് കളക്ഷനാണ് അവിടെ ഇരിക്കുന്നത്. കുറെ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ സ്റ്റാഫായിട്ട് അവിടെ ഉണ്ട്. എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. ഗൈസ്, ഇതെന്താന്ന് മനസ്സിലായോ? കുതിരാന്തുരുകം. ഞാൻ ആദ്യമായിട്ട് ഇതിൽ കൂടെ പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, ലൈറ്റൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞ് രാത്രിയായപ്പോൾ വീട്ടിലെത്തി. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ, ബൈ ബൈ, ഉമ്മ.